പൂട്ടാതെ തന്തയായി മണ്ണാന്റെ ഒരു മോരി, ഗൾഫിലെ പുരുഷന്റെ കഥയും അതാണെൻ ഹോറി. കറക്കാതെ കറവ വറ്റി ഒരു പശുവായി നീ മാറി. ഇരുവരും ഇരുകരയിൽ യൗവന ചുമടും പേറി. ഇരിപ്പതിൽ എന്തർത്ഥം? ഞാനടുത്ത പ്ലെയിൻ കേറി ഉടനെ തന്നെ തമ്മിൽ കാണാം പൊന്നേ, ഉടനെ തന്നെ തമ്മിൽ കാണാം പൊന്നെ. അല്ലെങ്കിൽ തട്ടിമുട്ടി കുട്ടിച്ചിട്ട് പൊട്ടിപ്പോകും പൊന്നെ, ചട്ടി പൊട്ടിപ്പോകും പൊന്നെ, ചട്ടി മണ്ണാകും പെണ്ണേ. മകനെ എടുത്തെനിക്ക് മതിവോളം മുത്താനും മണിയറയിൽ വീണ്ടും മണിവിളക്ക് കത്താനും മധുവിധു ലഹരിയുള്ള മധുര കള്ള് ചെത്താനും മണിക്കൂർ കൊണ്ട് സ്വന്തം നാട്ടിൽ പറന്നെത്താനും വിധി തേടുന്നേ, കൽബിൽ ശ്രുതി പാടുന്നേ. കൊതി കൂടുന്നേ, കൽബ് ശ്രുതി പാടുന്നേ, ഗൾഫിന്ന് വിട കൊടുത്തുടൻ കടൽ കടന്നിടാൻ വിധി തേടുന്നേ, റബ്ബിന്റെ വിധി തേടുന്നേ, കത്ത് ചുരുക്കിയിടുന്നേ.